ഞാൻ മുമ്പും പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട് രണ്ട് തരത്തിലുള്ള നിക്ഷേപകരെ പറ്റി, അതായത് അഗ്രസീവ് ഇൻവെസ്റ്റേഴ്സും കൺസർവേറ്റീവ് ഇൻവെസ്റ്റേഴ്സും. അഗ്രസീവ് ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നിക്ഷേപ കാര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ റിസ്ക് എടുക്കുന്നവരും അതോടൊപ്പം കൂടുതൽ കൂടുതൽ റിട്ടേൺ പ്രതീക്ഷിക്കുന്നവരുമാണ്. സ്റ്റോക്ക് മാർക്കറ്റും മ്യൂച്വൽ ഫണ്ടും ഒക്കെയാണ് ഇവരുടെ ഇഷ്ടപ്പെട്ട നിക്ഷേപ ഇടങ്ങൾ. കൂടുതൽ അഗ്രസീവ് ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, അവർ കൂടുതൽ റിസ്ക് ഉള്ള ഇടങ്ങളിൽ നിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്നു. ക്രിപ്റ്റോ കറൻസികളിലൊക്കെ നിക്ഷേപം നടത്തുന്നത് ഇത്തരക്കാരാണ്. ഇനി രണ്ടാമത്തെ വിഭാഗമായ കൺസർവേറ്റീവ് ഇൻവെസ്റ്റേഴ്സ് നിക്ഷേപ കാര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ റിസ്ക് എടുക്കാൻ തീരെ താല്പര്യമില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് മാർക്കറ്റും മ്യൂച്വൽ ഫണ്ടും ഒന്നും ഇവരെ ഇഷ്ടപ്പെടുന്നില്ല. ഇവരുടെ ഇഷ്ടപ്പെട്ട നിക്ഷേപ ഇടങ്ങൾ ബാങ്ക് ഡെപ്പോസിറ്റ്, പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികൾ, എൽ ഐ സി തുടങ്ങിയവയൊക്കെയാണ്. ചുരുക്കത്തിൽ പണം എറിഞ്ഞ് എങ്ങനെ പണമുണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നവരാണ് അഗ്രസീവ് ഇൻവെസ്റ്റേഴ്സ്. എന്നാൽ കൺസർവേറ്റീവ് ഇൻവെസ്റ്റേഴ്സ് കൈവശമുള്ള പണത്തെ എങ്ങനെ സൂക്ഷിക്കാം, എങ്ങനെ സംരക്ഷിക്കാം എന്ന് ചിന്തിക്കുന്നവരാണ്. fixed deposit എന്ന നിക്ഷേപ സംവിധാനത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും പ്രൊമോട്ട് ചെയ്യുന്നതും ഈ കൺസർവേറ്റീവ് ഇൻവെസ്റ്റേഴ്സ് എന്ന വിഭാഗമാണ്. ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ ചില നല്ല വശങ്ങൾ ഇവരെല്ലായ്പ്പോഴും എടുത്തു കാണിക്കാറുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് സേഫ്റ്റി. ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ തീർച്ചയായിട്ടും നൂറ് ശതമാനം സുരക്ഷിതമാണ് എന്നുള്ളതാണ്. പണം നഷ്ടപ്പെട്ടു പോകുമോ എന്ന യാതൊരുവിധ ആശങ്കയുമില്ല. അത് ബാങ്കിലെ നിക്ഷേപങ്ങളാണ് എങ്കിലും പോസ്റ്റ് ഓഫീസിലെ ആണ് എങ്കിലും മറ്റ് അംഗീകൃത നിക്ഷേപ ഇടങ്ങളാണ് എങ്കിലും ഒരു സേഫ്റ്റി ഉണ്ട്. രണ്ടാമത്തെ പോയിന്റ് ഗ്യാരണ്ടീഡ് റിട്ടേൺ ആണ്. അതായത് ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിന്നും കൃത്യമായിട്ടുള്ള ഒരു റിട്ടേൺ കിട്ടും. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിരിക്കുന്ന പലിശ ഏഴ് ശതമാനമാണ് എങ്കിൽ ആ സെവൻ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് നമുക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും, കൂടുകയുമില്ല കുറയുകയുമില്ല. അതാണ് ഗ്യാരണ്ടീഡ് റിട്ടേൺ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. മൂന്നാമത്തെ പോയിന്റ് ഫ്ലെക്സിബിലിറ്റി ഇൻ ടെനർ ആണ്. അതായത് വ്യത്യസ്ത കാലാവധിയിലുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമുകളുണ്ട്. പതിനഞ്ച് ദിവസം മുതൽ മൂന്ന് വർഷം വരെയൊക്കെ കാലാവധിയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള fd സ്കീമുകളുണ്ട്. അപ്പോൾ ടെനറിൽ, കാലാവധിയിൽ എന്തുണ്ട്? ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കാലാവധി നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ മൂന്ന് മാസത്തെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ് നമുക്ക് വേണ്ടതെങ്കിൽ നമുക്ക് അതിനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. നാല്, easy to open and manage. Fixed ഡെപ്പോസിറ്റുകൾ open ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതോടൊപ്പം തന്നെ അത് മാനേജ് ചെയ്യാനും വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് കൂടുതൽ അറിവോ സ്കില്ലോ എന്നും ഇവിടെ ആവശ്യമില്ല. ഏതൊരു സാധാരണക്കാരനും നിഷ്പ്രയാസം ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. അടുത്ത ഒരു പോയിന്റ് ആയിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് സീനിയർ സിറ്റിസൺസ് ബെനഫിറ്റ് ആണ്. മിക്ക fd സ്കീമുകളിലും സീനിയർ സിറ്റിസൺസിന് അധിക പലിശ കിട്ടുന്നുണ്ട്, അധിക റിട്ടേൺ ലഭിക്കുന്നുണ്ട് എന്നതാണ്. എന്നാൽ അഗ്രസീവ് ഇൻവെസ്റ്റേഴ്സ് എന്ന വിഭാഗം ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവരിതിനെ ഒരു നിക്ഷേപ മാർഗമായിട്ട് പോലും കാണുന്നില്ല. കൂടുതൽ അഗ്രസീവായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് ഫിക്സഡ് ഡെപ്പോസിറ്റിനെ എതിർക്കുന്നവരും കൂടിയാണ് എന്നുള്ളതാണ്. ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ പോരായ്മയായിട്ട് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് ഇനി പറയുന്ന കാര്യങ്ങളാണ്. Number one, lower rate of return. Fixed ഡെപ്പോസിറ്റുകളുടെ പലിശ തീരെ കുറവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ ഇൻഫ്ലേഷന്റെ നിരക്കിനേക്കാൾ കുറഞ്ഞ പലിശയാണ് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിലോ മറ്റു സ്ഥാപനങ്ങളിലോ നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് പണം നിക്ഷേപിക്കുമ്പോൾ നമ്മുടെ പണത്തിന്റെ മൂല്യം നഷ്ടപ്പെടുത്തി കളയുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ കാര്യം മറ്റൊരു വീഡിയോയിൽ മുമ്പ് ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ ദയവായിട്ട് ആ വീഡിയോ കാണുക. ലിങ്ക് I ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ പ്രശ്നമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുക ലാക്ക് ഓഫ് liquidity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തെ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നമ്മൾ പണം നിക്ഷേപിച്ചു, ഇനി ഒരു വർഷമാകുന്നതിന് മുമ്പ് നമ്മൾ പിൻവലിക്കുകയാണ് എങ്കിൽ നമ്മൾ ചിലപ്പോൾ പെനാൽറ്റി കൊടുക്കേണ്ടതായിട്ട് വരും, ചിലപ്പോൾ നമ്മുടെ പലിശ കട്ട് ചെയ്ത് കളയും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് liquidity കുറവാണത്രേ. അതായത് അവയുടെ പ്രീ മച്വർ വിഡ്രോവൽ നിക്ഷേപകർക്ക് നഷ്ടമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. മൂന്നാമത്തെ പ്രശ്നമായിട്ട് പറയപ്പെടുന്നത് ടാക്സേഷൻ ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കതരം ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെയും പലിശ ടാക്സബിൾ ആണ്. നമ്മുടെ ഇൻകത്തിന്റെ കൂടെ ആ ഒരു പലിശ വരുമാനം കൂടി കൂട്ടിച്ചേർക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലിശ വരുമാനത്തിന് ടാക്സ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്, ടി ഡി എസ് ചാർജ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അടുത്ത പോയിന്റാണ് ഏറ്റവും വലിയ പോരായ്മയായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്, അതായത് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു ലക്ഷം രൂപ ഒരു വർഷത്തേക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റിൽ ഇടുന്നു, എൻ്റെ പൈസ അവിടെ ലോക്കായി, എനിക്ക് എട്ട് ശതമാനം പലിശയാണ് കിട്ടാൻ വേണ്ടി പോകുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ എനിക്ക് എത്ര കിട്ടും? ഒരു ലക്ഷത്തി എട്ടായിരം രൂപ കിട്ടും. ഈ ഒരു ലക്ഷം രൂപ സ്റ്റോക്ക് മാർക്കറ്റിൽ നല്ല രീതിയിൽ ഞാൻ നിക്ഷേപിച്ചാൽ എനിക്ക് വളരെ വലിയ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ആ നേട്ടം എനിക്കിവിടെ നഷ്ടപ്പെട്ടു പോയി ഞാൻ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിക്ഷേപിച്ചത് കൊണ്ട്. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ അത്ര മോശം സംഗതിയൊന്നുമല്ല. എന്ന് മാത്രമല്ല, ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ പ്രാധാന്യം കുറഞ്ഞു പോയിട്ടോ നഷ്ടപ്പെട്ടിട്ടോ ഇല്ല എന്നുള്ളതാണ്. യുവാക്കളായിട്ടുള്ള നിക്ഷേപകർ മ്യൂച്വൽ ഫണ്ടുകളെയും സ്റ്റോക്ക് മാർക്കറ്റിനെയും കൂടുതൽ ഇഷ്ടപ്പെടുമ്പോഴും ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് അവയുടെ റോൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. യഥാർത്ഥത്തിൽ ഒരു ഇൻവെസ്റ്റർ പ്രൊഫഷണൽ ആണ് എന്ന് പറയണമെങ്കിൽ അയാൾക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ഗുണം അയാൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് അഗ്രസീവോ ഒരു പരിധിക്കപ്പുറത്തേക്ക് കൺസർവേറ്റീവോ ആയിരിക്കരുത് എന്നുള്ളതാണ്. ഒരു പ്രൊഫഷണൽ ഇൻവെസ്റ്ററുടെ പോർട്ട്ഫോളിയോയിൽ തീർച്ചയായിട്ടും ഫിക്സഡ് ഡെപ്പോസിറ്റിന് അതിൻ്റെതായ ഒരു സ്ഥാനം ഇപ്പോഴും ഉണ്ട്. ആ സ്ഥാനം ഉണ്ടാകേണ്ടത് പ്രധാനമായും ഇനി ഞാൻ പറയുന്ന ഇടങ്ങളിലാണ്.
ഒന്നാമത്തേത് emergency fund. Emergency fund എന്ന സംഗതിയുടെ പ്രാധാന്യത്തെ പറ്റി ഇന്നത്തെ കാലത്ത് ഒരുവിധം എല്ലാവർക്കും അറിയാം. നമ്മുടെ കയ്യിൽ ഒരു emergency fund ഉണ്ടായിരിക്കണം. നമ്മുടെ മൂന്ന് മാസത്തെ എങ്കിലും വരുമാനത്തിന് തുല്യമായ ഒരു തുകയായിരിക്കണം ഈ emergency fund. ഈ emergency fund സൂക്ഷിക്കാൻ പറ്റിയ വളരെ നല്ല ഒരിടം ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ തന്നെയാണ്. ഷോർട്ട് ടേം ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ ഇത് നമുക്ക് നിക്ഷേപിക്കാം. രണ്ടാമതായിട്ട് diversification എന്ന സംഗതിയെ പറ്റിയാണ് പറയാൻ വേണ്ടിയുള്ളത്. നമ്മുടെ നിക്ഷേപങ്ങൾ ഒരിക്കലും ഒരിടത്ത് മാത്രമായിരിക്കരുത്. നമ്മുടെ നിക്ഷേപങ്ങൾക്ക് diversification ഉണ്ടായിരിക്കണം. സ്റ്റോക്കിൽ മാത്രമാകരുത് നമ്മുടെ നിക്ഷേപങ്ങൾ, മ്യൂച്വൽ ഫണ്ടിൽ മാത്രമാകരുത് നമ്മുടെ നിക്ഷേപങ്ങൾ. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ നിക്ഷേപങ്ങളിൽ diversification നടപ്പാക്കുമ്പോൾ ഒരിടം തീർച്ചയായിട്ടും ഫിക്സഡ് ഡെപ്പോസിറ്റിനും കിട്ടുന്നു. നമ്മുടെ കൈവശമുള്ള ഫണ്ടിന്റെ ഒരു നിശ്ചിത ശതമാനം തീർച്ചയായിട്ടും ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ തന്നെയാണ് ഉണ്ടാവേണ്ടത്. മൂന്നാമതായിട്ട് ഷോർട്ട് ടേം ഗോൾസുകൾ അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫണ്ട് തീർച്ചയായിട്ടും ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ നിക്ഷേപിക്കുന്നതായിരിക്കും സുരക്ഷിതം. ഒരു ആറു മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ പത്ത് മാസം കഴിഞ്ഞുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു അഞ്ച് ലക്ഷം രൂപ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ അഞ്ച് ലക്ഷം മ്യൂച്വൽ ഫണ്ടിലോ സ്റ്റോക്കിലോ നിക്ഷേപിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിക്ഷേപിക്കുന്നത് തന്നെയായിരിക്കും. അറിയുക, മനസ്സിലാക്കുക, എല്ലാത്തരം നിക്ഷേപ പദ്ധതികൾക്കും അതിൻ്റേതായിട്ടുള്ള സ്ഥാനവും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യവും തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളതാണ്. മുമ്പ് ആരോ പറയുകയുണ്ടായി, ഫിക്സഡ് ഡെപ്പോസിറ്റിലൊക്കെ പണം നിക്ഷേപിക്കുന്നത് മണ്ടത്തരമാണ്, അല്ലെങ്കിൽ അത് ചെയ്യുന്നത് മണ്ടന്മാരാണ് എന്ന്. തീർച്ചയായിട്ടും ആ ഒരു കൺസെപ്റ്റിനോട് നമുക്ക് യോജിക്കാൻ വേണ്ടി സാധിക്കില്ല. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.